Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 ഓഗസ്റ്റ് മാസം 9-ാം തീയതി ആമേൻ ശനിയാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, സ്തുതിക്കുവാൻ സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചില്ല. ഓർത്ത് നോക്കി അത്ര അത്ഭുതകരമായിട്ട് കഴിഞ്ഞ പകൽക്കാലം കർത്താവ് നമ്മളെ നടത്തിയത്. കരങ്ങളെ ഉയർത്തി കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞു നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കം തന്ന് കർത്താവ് നമ്മളെ അനുഗ്രഹിച്ചതിനായിട്ട് കർത്താവിനെ നമുക്ക് സ്തോത്രം പറയാം. സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ രാവിലെ ഉണർത്തിയതിനായിട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം കർത്താവ് നമ്മളെ ജയോത്സവമായി നടത്തുന്നതിനായിട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ളതിന് സ്തോത്രം. അങ്ങ് ഞങ്ങളെ അത്ഭുതമാക്കി തീർക്കുന്നതിന് സ്തോത്രം. അങ്ങ് ഞങ്ങളെ അതിശയമാക്കി തീർക്കുന്നതിന് സ്തോത്രം. അങ്ങയുടെ വൻ കൃപകൾക്കായിട്ട് സ്തോത്രം. അപ്പാ, ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അങ്ങ് നല്ലവനാകുന്നു. അങ്ങയുടെ ദയ ഇന്നും എന്നേക്കുമുള്ളത്. അബ്രഹാമിൻ്റെ ദൈവം, ഇസഹാക്കിൻ്റെ ദൈവം, യാക്കോബിൻ്റെ ദൈവം, ഞങ്ങളുടെ പിതാവായി ഞങ്ങളുടെ കൂടെയുള്ളതിന്, ഞങ്ങളുടെ സ്നേഹനിധിയായി ഞങ്ങളുടെ കൂടെയുള്ളതിന് ഞങ്ങൾ ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളോടുള്ള അങ്ങയുടെ സ്നേഹത്തെ ഓർക്കുമ്പോൾ നന്ദി. ഞങ്ങളോടുള്ള അങ്ങയുടെ കരുണയെ ഓർക്കുമ്പോൾ നന്ദി. ഞങ്ങളോടുള്ള അങ്ങയുടെ വാത്സല്യത്തെ ഓർക്കുമ്പോൾ നന്ദി. പ്രത്യേകിച്ച് കർത്താവ്, ഈ പ്രഭാതത്തിൽ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്ന സങ്കീർത്തനം 57-ാം സങ്കീർത്തനം 2-ാം വാക്യം, അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. എൻ മനമേ, അതിൻ്റെ 8-ാമത്തെ വാക്യം, എൻ മനമേ ഉണരുക, വീണയും കിന്നരവുമായുള്ള ഉണരുവീൻ, ഞാൻ അധികാലത്തെ ഉണരും. കർത്താവെ, വംശങ്ങളുടെ ഇടയിൽ ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യും, ജാതികളുടെ മധ്യേ ഞാൻ കർത്താവിന് കീർത്തനം ചെയ്യും. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും പ്രാർത്ഥനയ്ക്കായിട്ട് ഏകാഗ്രപ്പെട്ടാണ്. പിതാവേ, നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയുടെ അടുക്കിലേക്ക് അടുത്തു വരികയാണ്. പ്രാർത്ഥന കേൾക്കുന്നതിനായുള്ളവയെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അടുത്തു വരുമ്പോൾ ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി ഉണ്ടെന്ന്. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്തപേക്ഷിച്ചാലും അത് നൽകുമെന്നുള്ളത് ഞങ്ങൾക്കുള്ള വാഗ്ദത്തമാകിയാൽ സ്തോത്രം. ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ കർത്താവെ, ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ വിവിധ ഏടുകളിൽ ഇരുന്നു കൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്നവരെ കർത്താവ് അനുഗ്രഹിക്കണം. അവരുടെ ആവശ്യങ്ങളിൽ അങ്ങയുടെ കൃപയുണ്ടാകണം. ഇന്ന് പ്രഭാതത്തിൽ അവർ നേരിടുന്നതായ എന്ത് ബുദ്ധിമുട്ടുകളാണെങ്കിലും അതിന്മേൽ അങ്ങ് ജയം കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് രോഗത്താൽ ഭാരപ്പെടുന്നവരെ ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ സൗഖ്യങ്ങൾ വ്യാപരിക്കട്ടെ. എല്ലാ തരത്തിലുള്ള രോഗശക്തികളും യേശുവിൻ്റെ നാമത്തിൽ തൻ്റെ കുഞ്ഞുങ്ങളെ വിട്ടുപോകുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് സ്റ്റൊമക്ക് അപ്സെറ്റ് ആയിട്ടിരിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ അവർ സൗഖ്യമാകട്ടെ. എല്ലാ വയറിനകത്തുള്ള അസ്വസ്ഥതകളും ഇപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ആമേൻ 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 ഹീലാകട്ടെ. വയറിനകത്തുള്ള എല്ലാ തരത്തിലുള്ള അസ്വസ്ഥതകളും ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ആമേൻ ആമേൻ. പനിയാൽ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പനി വിട്ടുമാറട്ടെ. അതുപോലെ കർത്താവെ, നിരന്തരം ഫിറ്റ്സ് വരുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അതിനകത്തുനിന്ന് അവർ പുറത്തു വരട്ടെ. അതിൻ്റെ പിൻപിൽ പ്രവർത്തിക്കുന്ന ദുഷ്ടശക്തിയെ ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഭർസിക്കുന്നു. തൻ്റെ കുഞ്ഞുങ്ങൾ സ്വതന്ത്രമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ കർത്താവെ, ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം. കർത്താവെ, ഭയങ്കര ഫൈനാൻഷ്യൽ ക്രൈസിസിൽ നിൽക്കുന്നവർ ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കണമേ, ഒരത്ഭുതത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അതുപോലെ കർത്താവെ, ഞങ്ങൾ ഇന്ന് പ്രഭാതത്തിൽ വിദ്യാഭ്യാസത്തോടുള്ള ബന്ധത്തിൽ ആമേൻ ആയിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം പൂർത്തീകരിപ്പാൻ ദൈവത്തിൻ്റെ ജ്ഞാനവും പരിജ്ഞാനവും അവർക്ക് കൊടുത്ത് അനുഗ്രഹിക്കണം. ആമേൻ. എല്ലാ നന്മകൾ കൊണ്ടും കർത്താവ് അവരെ നിറയ്ക്കുന്നതിന് സ്തോത്രം. കർത്താവ് ചെയ്ത എല്ലാ പ്രവൃത്തികൾക്കും നന്ദി. ദൈവനാമം അവരിലൂടെ മഹിമപ്പെടുന്നതിനായിട്ട് സ്തോത്രം. പ്രാർത്ഥന കേട്ട കർത്താവിന് നന്ദി. ഇന്ന് ശനിയാഴ്ചയാണല്ലോ കർത്താവ്, നാളത്തെ സഭായോഗങ്ങളെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ലോകവ്യാപകമായി ഒരു റിവൈവലിന് നാളത്തെ സഭായോഗങ്ങൾ മുഖാന്തരമായി തീരട്ടെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവിക കൃപ നിങ്ങളുടെ ജീവിതത്തിൽ ഓവർഫ്ലോ ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾ പ്രിയപ്പെട്ടവരെ പ്രത്യേകം പ്രാർത്ഥിക്കണം. നാളെ ലോകവ്യാപകമായി ഒരു ഉണർവ് നടക്കുവാൻ അതിനാവശ്യമായ ഒരു സഭായോഗങ്ങൾ, അതിനാവശ്യമായ ആമേൻ കാര്യങ്ങൾ ഉണ്ടാകുവാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. വെറും ഒരു സഭായോഗങ്ങൾ കൂടി പിരിയുന്ന അനുഭവങ്ങളല്ല, മറിച്ച് അത് മുഖാന്തരം ദേശങ്ങളിൽ എവിടൊക്കെയാണോ അവിടെ എല്ലാം ഒരു റിവൈവൽ ഫയർ ഉണ്ടാകുവാൻ പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രഭാതത്തിൽ കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ആലോചന ആമേൻ നമുക്കെല്ലാവർക്കും സുപരിചിതമായ വേദഭാഗമാണ്. യെശയ്യാവിൻ്റെ പുസ്തകം അതിൻ്റെ 55-ാമത്തെ അധ്യായം 8-ാമത്തെ 9-ാമത്തെ വാക്യം വായിക്കാം. എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ആകാശം ഭൂമിക്കുമീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. ആമേൻ. നമുക്ക് വിചാരങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, താല്പര്യങ്ങളുണ്ട്. പക്ഷെ കർത്താവിൻ്റേതാണ് നമ്മളെക്കുറിച്ചുള്ള യഥാർത്ഥ വിചാരങ്ങളും യഥാർത്ഥ ആഗ്രഹങ്ങളും. പലർക്കും ആമേൻ ചെറുപ്രായം മുതൽ തന്നെ പല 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 കാര്യങ്ങൾ, എനിക്ക് ഇന്നതാകണം, എനിക്ക് ഇന്ന ആളായി തീരണം. ചിലർക്ക് കുഞ്ഞിലെ തൊട്ട് പോലീസ് ഓഫീസർ ആകണമെന്ന് ആഗ്രഹം വരും, ചിലർക്ക് അഡ്വക്കേറ്റ് ആകണമെന്ന് ആഗ്രഹം വരും, ചിലർക്ക് ദൈവദാസന്മാരാകണം. ഇങ്ങനെ പല ആഗ്രഹങ്ങൾ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്യുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. എന്നാൽ ദൈവത്തിൻ്റെ വിചാരങ്ങളാണ് ഏറ്റവും വലുത്. അത് നമ്മൾ ദൈവിക പദ്ധതികൾക്കനുസൃതമായി നിൽക്കുമ്പോൾ നമുക്ക് ദൈവികമായ പ്ലാനിൽ നമുക്ക് എത്തിച്ചേരുവാൻ കഴിയും. അബ്രഹാമിനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വിചാരം ആമേൻ അബ്രഹാമിൻ്റെ പിതാവിൻ്റെ കൂടെ ഇരുന്ന് അല്ലെങ്കിൽ പൂർവ്വപിതാക്കന്മാരുടെ സിസ്റ്റപ്രകാരമുള്ള ആമേൻ പരിപാടികൾ ചെയ്ത് അവിടെ ഒരു പ്രമുഖനായി തീരുക എന്നുള്ളതല്ലായിരുന്നു. ഒരു പക്ഷേ അബ്രഹാമിൻ്റെ ആഗ്രഹം അങ്ങനെ ആയിരിക്കാം. പക്ഷേ ദൈവത്തിൻ്റെ പ്ലാൻ അങ്ങനെയല്ലായിരുന്നു. ദൈവത്തിൻ്റെ പ്ലാൻ അബ്രഹാമിലൂടെ ലോകരാജ്യങ്ങളെ അനുഗ്രഹിക്കണം, ആമേൻ, ഒരു അത്ഭുത വിഷയമാക്കി മാറ്റണം, ഒരു അനുഗ്രഹമാക്കി മാറ്റണമെന്നുള്ളതായിരുന്നു ദൈവത്തിന് അബ്രഹാമിനെ കുറിച്ചുള്ള പ്ലാൻ.
അപ്പോൾ ഒരു പക്ഷേ അബ്രഹാം പ്ലാൻ ചെയ്തത് അങ്ങനെ ആയിരിക്കത്തില്ല. പക്ഷെ ദൈവിക പദ്ധതി വെളിപ്പെട്ടപ്പോൾ, ദൈവിക ശബ്ദം അബ്രഹാം കേട്ടപ്പോൾ, ദൈവശബ്ദത്തിനെ അബ്രഹാം കീഴ്പ്പെടുത്തി കൊടുക്കുവാൻ തയ്യാറായപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് കയറി വരുവാൻ അബ്രഹാമിന് ഇട വന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളൊരിക്കലും ഒന്നിനും വാശി പിടിക്കരുത്. നമ്മളൊന്നിലും ഒരിക്കലും ശാഠ്യം പിടിച്ച് നിൽക്കരുത്. എനിക്ക് ഇന്നത് തന്നെ ചെയ്യണം, എനിക്ക് ഇന്നിടത്ത് പോകണം, ഇന്നടത്തേ നടക്കാവുള്ളൂ, അല്ലെങ്കിൽ ഇന്നത് തന്നെ എൻ്റെ ലൈഫിൽ വേണം എന്നൊരു ശാഠ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. നമ്മളെപ്പോഴും കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നിട്ട് പറഞ്ഞു, കർത്താവേ, അങ്ങയുടെ ഹിതം എന്താണോ അത് മാത്രം എൻ്റെ ജീവിതത്തിൽ നടക്കട്ടെ, അങ്ങയുടെ പ്ലാൻ എന്താണോ അത് മാത്രം എൻ്റെ ജീവിതത്തിൽ നടക്കട്ടെ, അല്ലാത്തതൊന്നും എനിക്ക് വേണ്ട എന്നങ്ങ് പറയണം. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ നടക്കും. അതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഭയങ്കര ഡിസിഷനുകളുടെ ടൈമായിപ്പോൾ പലരും പല രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക് മാറുന്നു, പല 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 പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നിൽക്കും ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള വലിയ വിചാരങ്ങൾ, വലിയ പ്ലാനുകൾ, വലിയ പദ്ധതികളാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവസന്നിധി താണിരുന്നിട്ട് കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, എൻ്റെ ഇഷ്ടമല്ല, അങ്ങേക്ക് എന്നെക്കുറിച്ചുള്ള പ്ലാൻ എന്തോ, അനാദി നിത്യതയിലെ ദൈവിക പ്ലാൻ എന്തോ, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് എന്നെ കണ്ട ദൈവം അന്നേ ഒരു പദ്ധതി ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ പദ്ധതി എന്താണ് എന്നെന്നോട് പറയണം. അത് പ്രകാരം ജീവിപ്പാൻ കർത്താവ് എന്നെ സഹായിക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം കേട്ടോ. അങ്ങനെ ആയിരിക്കണം പ്രാർത്ഥിക്കണം. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കണം. അങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്ക് ദൈവിക പദ്ധതിയിൽ മുന്നേറാൻ കഴിയും. കർത്താവ് നിങ്ങളെ ഈ വചനത്താൽ അനുഗ്രഹിക്കട്ടെ. ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും ദൈവിക പദ്ധതിയിൽ മുൻപോട്ട് കൊണ്ടുപോകാൻ ഇടവരട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ വഴി കാണിക്കട്ടെ. കർത്താവെ, ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ആരും തന്നെ ദൈവ പദ്ധതി അല്ലാത്ത ഒരിടത്തോട്ട് പോകാൻ ഇടവരാതെ എല്ലാവരും ദൈവിക പദ്ധതിയിൽ ചലിക്കുവാൻ സഹായിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നമ്മൾ ഒരുമിച്ച് കരങ്ങൾ ഉയർത്തി പറയുന്നു, നമ്മൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ കടൽക്കരയിലെ മണൽത്തരി പോലെ അത്യന്തം വർദ്ധിച്ചു പെരുകും. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you.